ഹായ് ഗായ്സ്, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
Bannerghatta National Park, Bannerghatta, Bannerghatta National Park, Bannerghatta.
സൂയിലേക്ക്.
സൂയില്
ഓക്കെ ഓക്കെ. നമ്മളിപ്പോ ഇന്ന് ഇന്ന് നമ്മ ഇല്ല, നമുക്ക് കട്ട് ചെയ്ത് ഇല്ല, നമുക്ക് കട്ട് ചെയ്ത്.
എടി, അത് ഇടല്ലേ, അതല്ലേ മാറ്റി. അതൊക്കെ ഇട്.
അപ്പൊ ഇന്ന് നമ്മള് സൂ പോ അല്ല സൂ കാണാൻ വേണ്ടി പോവാണ്. നമുക്ക് അതിന്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഇനി ഇങ്ങനെ കട്ട് ചെയ്യും.
ഞാൻ പൊന്നുവിനെ കാണിച്ചിട്ടടി. പൊന്നു വഴക്കിട്ട് കഴിയുമ്പോ പൊന്നുവാണേ വെളിവറിയാണോ?
എനിക്ക് തനിയായിട്ട് അയച്ചത് പട്ടിയല്ലേ?
ചില പരിപാടിക്ക് ഞങ്ങൾക്ക് കിട്ടിയ എത്ര അമ്പത് അറുപത് രൂപയുടെ ഞങ്ങളുടെ കണ്ണാടി ചെയ്ത്
എന്താ
ഇവിടെ ഉണ്ട് ആ കണ്ണാടി. ചേട്ടാ
കാശൊന്നും നോക്കിയില്ല,
കാശൊന്നും നോക്കിയില്ലത്.
ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാ.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് സീബ്രേനെ നേരിട്ട് കാണുന്നത്.
സീബ്രയെ കാണാത്തതിൻ്റെ ആകാംക്ഷയാണ് ഞങ്ങൾ.
അതെ അതെ, ഇതൊരു കുഞ്ഞി സീബ്ര ഉണ്ട് ഇത്.
സീബ്ര ഫസ്റ്റ് ടൈം സീബ്രയെ കാണുന്ന ആൾക്കാർ.
എന്റെ തല കറക്റ്റാ തോന്നുന്നല്ലേ?
കറക്റ്റ് കറക്റ്റാ, നിന്റെ കറക്റ്റാ.
ലക്ഷ്മിക്കുട്ടി. രണ്ടെണ്ണം ഉണ്ട്, ഇതാ ഇവന്മാർ ചാടി എടുത്തില്ലേ? കരയുന്നുണ്ടല്ലോ. നാളെ പിള്ളേരുടെ കൂടെ.
ഇപ്പഴാ ശരിക്കും കിട്ടുന്നത്. വയ്യെന്ന് തോന്നുന്നു കേട്ടോ. എടി ഇത് കണ്ടോടി,
ഇരുന്ന് തിന്നുവാ, നടന്ന് തിന്നുവാ കേട്ടോ.
അതുങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ ശ്രമിക്കുക.
ആ അത് തന്നെ. അയ്യടാ,
പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ഇതിനുള്ളിലിരിക്കുന്നവർക്ക് ഇതിൻ്റെ ശരിക്കുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഇപ്പം നമ്മളെ പിടിച്ച് ഇതിനുള്ളിലിട്ടിട്ട് ഇവരൊക്കെ നമ്മളെ കാണാൻ വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ എന്തായാലും കണ്ടതൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ കാട്ടിലെ രാജാവായ സിംഹം മുതൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിലിനെ വരെ ഞങ്ങൾ അന്ന് ആ സൂവിൽ കണ്ടു. പക്ഷികളാകട്ടെ പല തരത്തിലും പല വർണ്ണത്തിലും നീളത്തിലും സൗന്ദര്യത്തിലുമുള്ള കുറേയധികം പക്ഷികൾ.
അങ്ങനെ നടന്നു വരുമ്പോൾ പേരെഴുതാതെ അവിടെ ഒരു ബോർഡ് ഇരിക്കുന്നത് കണ്ടു. അവിടെ ഞങ്ങളുടെ നാല് പേരുടെയും പേരെഴുതിയിട്ട് അവിടെ തന്നെ ഇരുന്നാലോ ഞങ്ങൾ വിചാരിച്ചു. കാരണം വരുന്നവരും പോകുന്നവരും ഒക്കെ ഞങ്ങളെ മറ്റേ വന്യഗ്രഹ ജീവികളെ പോലെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ലായിരിക്കും അല്ലേ? എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്.
Exit exit, bye bye, tata tata.
Zoo എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് നാല് പേർക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ ഇരുന്ന് തന്നെ ചോളം പുഴുങ്ങിയതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് നെഹ്തി മന്തി റെസ്റ്റോറൻറ്റിലേക്കാണ്.
നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കല്യാണി മാഗ്നം എന്ന് പറഞ്ഞിട്ടുള്ള സനൂപണ്ണും സന്ദീപണ്ണും വർക്ക് ചെയ്യുന്ന I T park ഉള്ളത്. ഇതിനുള്ളിൽ ഒപ്റ്റം എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഹോട്ടൽ. അടിപൊളി ഫുഡ് കിട്ടും, അടിപൊളി, പ്രത്യേകിച്ച് മന്തി, അടിപൊളി മന്തിയൊക്കെ കിട്ടുന്നൊരു കടയാണ്. സാധാരണ ഇവിടെ നല്ല തിരക്കാണെന്നാണ് സനൂപണ്ണും സന്ദീപണ്ണും പറയുന്നത്. പക്ഷേ ഞങ്ങൾ വന്ന രണ്ട് ദിവസവും ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു അധികം അധികം നേരം ഞങ്ങൾക്ക് നിൽക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ നല്ലപോലെ പാട്ടൊക്കെ പാടി നമ്മൾ നേരെ വീട്ടിൽ ചെന്നു.
മല്ലിക്കൂറുന്നോ മീനോ മാറിവില്ലോ
കൊട്ടാരമേ നിന്നാട്ടെ, ഏയ് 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 തൊട്ടാവാടി പെണ്ണാളെ, ഏയ് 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 മാനസ കൊട്ടാരക്കെട്ടിനകത്തുള്ള റോജാ രാജറാണി ലജ്ജാവതിയെ എന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ എന്റെ കള്ളക്കട കണ്ണിൽ. ഓ
പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോൾ തേണ്ടടാ.
സനൂപേട്ടൻ സന്ദീപേട്ടനും പൊതുവേ പട്ടികളോട് നല്ല ഇഷ്ടമായതുകൊണ്ട് അവർ നല്ലപോലെ അതിനെ എൻ്റെ അടുത്ത് നല്ലപോലെ കൂട്ടുകൂടി. പക്ഷേ എനിക്ക് ലച്ചുവിനും ഭയങ്കര പേടിയായ കാരണം ഞങ്ങൾ രണ്ടും മാറി നിൽക്കുമായിരുന്നു ചെയ്തത്.
പോടി പോടി, നീ പോ, ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുവല്ലേ. ഒന്നെ പിടിച്ചേ അതിനെ.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ ഇന്ന് സൂയിൽ പോയ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.